Killadikale, നമ്മുടെ mrz Thoppi, നമ്മുടെ തൊപ്പി M R C gang എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തൊപ്പിയുടെ മെയിൻ ചാനൽ നമ്മൾ സ്ട്രീമിങ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായി ഇല്ലടല്ലേ. അപ്പൊ രണ്ടു ദിവസം ഇന്നലെയും മിനിഞ്ഞാന്നായിട്ട് Killadikale തൊപ്പി ബാക്ക് ടു സ്ട്രീം എന്ന് പറഞ്ഞിട്ട് സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ട് സ്ട്രീമിങ്ങിലോട്ട് ഇറങ്ങി. കുറേ ദിവസമായില്ലല്ലോ. അവരെന്തൊക്കെയോ പരിപാടിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവാണ്. പിന്നെ എന്താ വെച്ചാൽ ഇൻഡിവിജ്വലായി സ്ട്രീം ചെയ്യാൻ തുടങ്ങി. റാംബോ, നമ്മുടെ shameer, മൊമ്മോ, ഇവരെ കൂടി ഇൻഡിവിജ്വലായി സ്ട്രീം ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ഇപ്പോൾ ഗ്യാങ് ആയിട്ട് തന്നെ പിന്നെയും മെയിൻ ചാനൽ, അതായത് mrz Thoppi എന്നുള്ള ചാനൽ പിന്നെയും സ്ട്രീം ചെയ്യാൻ തുടങ്ങി. മനസ്സിലായില്ലേ? അപ്പൊ എന്താ വെച്ചാൽ നമ്മൾ തൊപ്പിയുടെ മുമ്പത്തെ ക്യാരക്ടർ നമ്മൾ കണ്ടതാണില്ലടാ. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ തൊപ്പി ഈ ഇപ്പൊ കാണുന്ന തൊപ്പിയല്ല പണ്ടത്തെ തൊപ്പി, മനസ്സിലായില്ല? ആ ക്യാരക്ടറിലോട്ട് മാറിയതാണ്. പണ്ടൊരു ക്യാരക്ടർ ആയിരുന്നു, ഇപ്പോഴൊരു ക്യാരക്ടറാണ്, മനസ്സിലായി? അപ്പൊ പണ്ട് ക്യാരക്ടർ പറഞ്ഞാൽ കുറച്ച് അലമ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ ഫുള്ള് ഒരു വൈബായിരുന്നു ക്യാരക്ടർ, വേറൊരു ക്യാരക്ടർ എന്ന് വെച്ചാൽ നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം ഒരു ക്യാരക്ടർ ആയിരുന്നു. അപ്പൊ അതിനുശേഷം അവൻ മാറി. അവൻ പറഞ്ഞത് വെച്ച് ഞാനിനി അങ്ങനെ ആവില്ല, എന്റെ ക്യാരക്ടർ നശിച്ചു, തൊപ്പി എന്ന സംഭവം നശിച്ചു, നിഹാദ് എന്നായിരിക്കും പണ്ട് ലൈവിലൊക്കെ വന്നു. എന്നാൽ തൊപ്പി എന്നാണ് ഇപ്പൊ അറിയപ്പെടുന്നത്. കുഴപ്പമൊന്നുമില്ല, അതെന്തെങ്കിലുമൊക്കെ അറിയപ്പെടട്ടെ. എന്നിട്ട് അതിനുശേഷം പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പണ്ടത്തെ പോലെ അലമ്പൊന്നും ഉണ്ടാവില്ല, പണ്ടത്തെ പോലെ അങ്ങനത്തെ ഈ ഒരു ഒരു എന്താ ഇനി പറയാ, ഒരു പണ്ട് പറഞ്ഞ ഞാൻ ഒരു ഉദാഹരണമാണ് തൊപ്പി എന്ന് വെച്ചാൽ ഒരു നൂഡിൽസ് ഒക്കെ മാഗിയൊക്കെ ഉണ്ടാക്കി ഷഡിലുള്ളൊക്കെ ഇട്ട പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ വൾഗർ ആയിട്ടുള്ള ഇടില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു. പക്ഷെ എനിക്ക് ഇന്നലെ കണ്ടപ്പോൾ ഇല്ല, എനിക്ക് എന്താ വെച്ചാൽ ഷമീറിന്റെ തന്നെ shameer ആ ഷമീറിന്റെ തന്നെ ഒരു സംഭവം കണ്ടു സ്ട്രീമിങ്ങിൽ. അപ്പൊ അത് എന്തോ ആണില്ലല്ലോ, എന്താ വെച്ചാൽ ഓപ്പോസിറ്റ് സ്ട്രീമിങ്ങിൽ തന്നെ വേറൊരാൾ സ്ട്രീമിങ്ങിൽ ഉണ്ടായിരുന്നു തോന്നുന്നു ഓപ്പോസിറ്റ്. പക്ഷെ അതെനിക്ക് അറിയില്ല, കാരണം ഞാൻ കണ്ടില്ല, ഞാൻ ഷോർട്ട് സീനാണ് കണ്ടത്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കി, എനിക്ക് തോന്നിയ കാര്യം എനിക്കില്ല, എന്ന് വെച്ചാൽ എന്റെ ഒപ്പീനിയൻ മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്കും അത് ശരിയെന്ന് തോന്നണമെന്നില്ല. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളത് ഒപ്പീനിയൻ യോജിക്കുക, കമന്റ് ചെയ്യുക, അതേ പറയുന്നുള്ളൂ കേട്ടോ. അല്ലാതെ നിങ്ങളിനി ഇവരെന്തിനത് പറയേണ്ട ആവശ്യം, ഇവനത് പറയേണ്ട ആവശ്യം അവിടെ എന്നെ ചാടിക്കയറി കടിക്കാൻ വരരുത് കേട്ടല്ലോ. shameer ഷഡ്ഡിയിട്ടൊരു ഡാൻസ് ഉണ്ടായിരുന്നില്ല, ഡാൻസ് കളിക്കുന്നത് ഇവരൊക്കെ ചിരിക്കുന്നുണ്ട്. പക്ഷെ അത് എനിക്കെന്തോ വലിയ ഫണ്ണായി തോന്നിയിട്ടില്ല, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ നോർമലി ഷോർട്സ് ഇല്ലെങ്കിൽ നമ്മൾ ബോക്സ് ആക്കിയിട്ട് ഓക്കെ, ഇത് ഷഡ്ഡി ഇട്ടിട്ടൊരു പരിപാടി അതെനിക്ക് വലിയ തോന്നി. ഞാൻ വീഡിയോ ഒന്നും പ്ലേ ചെയ്യില്ല. എനിക്ക് ഇവര് എന്റർടൈൻമെന്റ് സ്ട്രീമേഴ്സ് ആണെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ എന്താ വെച്ചാൽ നമ്പർ വൺ സ്ട്രീമേഴ്സ് ആണ്. എന്താ വെച്ചാൽ കൂടുതൽ ഓഡിയൻസ് ഉള്ളത് ഇവർക്ക് തന്നെയാണ്. ബട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കണ്ടപ്പോൾ എന്തോ എന്തോ ഒരു ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യാൻ കാരണം, മനസ്സിലായില്ലേ? അല്ലാതെ എനിക്കിപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ ഓഡിയൻസ് കാണുന്നുണ്ട്, ഓക്കെ ഫൈൻ എന്ന് വെച്ചാൽ അത് അവരുടെ ഇഷ്ടം, അവർ സ്ട്രീം ചെയ്യുന്നുണ്ട്, അവർക്ക് അതിനനുസരിച്ചുള്ള ഓഡിയൻസ് ഉണ്ട്, അവരെന്തൊക്കെ ചെയ്തോട്ടെ. പക്ഷെ എനിക്കെന്ത് തോന്നിയപ്പോൾ എന്തോ ഇല്ലല്ലോ, എന്തോ ഇതുപോലെ തോന്നി. സോ അതുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യാൻ കാരണം വേറെ ഒന്നുമില്ല. What ever it is, അവരെന്തോ അവരുടെ കാര്യം നോക്കിയിട്ട് പോട്ടെ. അപ്പോൾ ജസ്റ്റ് റിയാക്ട് ചെയ്ത് തന്നെ ഉള്ളൂ. എന്ന് വെച്ചാൽ എനിക്ക് ഒരു ഒരു ഇതായില്ല എന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു തൊപ്പിയുടെ സ്ട്രീമിൽ നമ്മളെന്ന് വെച്ചാൽ നമ്മൾ നോർമലായി പോയിക്കൊണ്ടിരിക്കും ഫാമിലി ഓഡിയൻസ് ഒക്കെ ഉണ്ട്, മനസ്സിലായി? തൊപ്പി തന്നെ പറയുന്നത് വെച്ചാൽ കുറേ ഫാമിലി ഓഡിയൻസ് ഉണ്ട്, കുറേ ഫാമിലീസ് കാണുന്നതാണ്, കുറേ കുട്ടികൾ കാണുന്നതാണ്. സോ അവരുടെ ഇടയിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകേണ്ടതാണോ എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് എനിക്കുള്ളത്. അല്ലാതെ ഞാൻ നെഗറ്റീവ് അടിക്കില്ല. അപ്പൊ അല്ലാതെ വെറുതെ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞ ലാസ്റ്റ് നമ്മുടെ തലയിൽ കയറി ഇറങ്ങാൻ വരരുത്. അതേ ഉള്ളൂ. നിങ്ങൾക്ക് എന്താ തോന്നിയ നിങ്ങൾ അഭിപ്രായം പറയാം.